Hello, welcome back. കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്, പക്ഷേ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാതിരിക്കാനായിട്ട് ഒരു നിവൃത്തിയില്ല. നിങ്ങൾ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന, നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന നാടകങ്ങൾ നിങ്ങളും കാണുന്നുണ്ടാവും. ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കണമെങ്കിൽ എനിക്ക് സാധിക്കില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ആളുകളുടെ, ഒരു വ്യക്തി വന്നിരുന്ന സങ്കടം പറഞ്ഞതിനും കരഞ്ഞതിനും കുറേ ആളുകളുടെ പരിഹാസവും അട്ടഹാസവും ഒക്കെ നമ്മളൊക്കെ കണ്ടതാണ് അല്ലേ? അപ്പോൾ ഇപ്പോൾ കൂട്ടുകൂടി നിന്നിരുന്ന ആളുകൾ തമ്മിൽ പിരിഞ്ഞപ്പം ഓരോരുത്തരും അവരവരുടെ ഇടയിൽ നടന്ന കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ഇത് തന്നെയാണ് വേണ്ടത്, ഇത് തന്നെയാണ് വേണ്ടത്. തമ്മി തമ്മി ഇപ്പോൾ നമുക്ക് ഒരു വ്യക്തിക്ക് ആരോടെങ്കിലും ഒരു അനുകമ്പയോ ദയയോ തോന്നിയാൽ ഓടിച്ചെല്ലുക, അവരുടെ അടുത്ത് ചെല്ലുക, അവരെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ അവരുടെ ഫോൺ റെക്കോർഡ്സ് ചോർത്തുക, അവർ പറയുന്ന സീക്രട്ട് കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് അവരവിടുന്ന് മാറിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ അതെല്ലാം പുറത്തു വിടുക. ഈ കൂട്ടങ്ങളെല്ലാം ചെയ്യുന്ന അതാണ്. ഇവരുടെ എല്ലാം തൊഴിലെന്ന് പറഞ്ഞാൽ ചതിയും വഞ്ചനയും മാത്രമാണ്. ഈ പറയുന്ന പ്രസ്തുത വ്യക്തികളൊക്കെയാണ് ഈ ഫിജോ എന്ന് പറയുന്ന ആളെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ അവരുടെ ഭാഗത്ത് തെറ്റില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. തെറ്റുണ്ട്, എല്ലാ മനുഷ്യരിലും തെറ്റുണ്ട്, കുറ്റമുണ്ട്. ഇതേപോലെ വൃത്തികേട് കാണിച്ച് എനിക്കറിയില്ല. ഇപ്പോൾ രണ്ട് കക്ഷികൾ തമ്മിൽ ഉടക്കിയപ്പം അതിൽ ഒരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. വെനീസിൻ ഹോട്ടലിൽ വെച്ചിട്ട് ഫിജോയുടെ പേരിലിട്ടു എന്ന് പറഞ്ഞ് പൊക്കി കാണിച്ച FIR sheet അത് വേറെ ആരുടെയോ പേരിലുള്ളതാണ്. ആളുടെ പേര് പറയുന്നുണ്ട്, ഞാനിവിടെ പറയുന്നില്ല. അയാളുടെ പേരിലുള്ള FIR ആണ് ഓഡിയൻസിനെ പറ്റിക്കാനായിട്ട്, കണ്ട് ഇരിക്കുന്ന ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഈ സ്ത്രീ എടുത്ത് പൊക്കി കാണിച്ചത്. അത് കാണുന്നവർ ഒരു FIR ആരുടെ പേരിലാണെന്നൊന്നും പെട്ടെന്ന് ഒരു പേരൊന്നും നോക്കുന്നില്ല അല്ലേ? അപ്പോൾ അവരതിൽ പറഞ്ഞേക്കുന്നത് അത് ഫിജോയുടെ പേരിലിട്ടതാണ്. അപ്പോൾ എത്ര എത്ര സമർത്ഥമായിട്ട് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന കാണികളായ നിങ്ങളെ, നമ്മളെ എല്ലാവരെയും പറ്റിക്കുന്നു എന്ന് നോക്കൂ. അപ്പോൾ ഇപ്പോൾ രണ്ട് കക്ഷികളും തമ്മിൽ ഉടക്കിയപ്പം ഒരാളത് പുറത്തു വിട്ടു. അത് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഈ സ്ത്രീയൊക്കെ പറയുന്ന എല്ലാം കള്ളത്തരമാണെന്ന്. എന്നിട്ടിപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരിയെറിയാണ്. രണ്ടും കണക്കാണ്, എല്ലാം കണക്കാണ്, ഈ കൂട്ടം എല്ലാം കണക്കാണ്. ഇതിനിടയിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ എന്ന രീതിയിൽ നടക്കുന്ന ഒരു കമൻ്റ് ഇടുന്ന ഒരു വ്യക്തിയുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് താഴെ നേരത്തെ സ്ഥിരം കമൻ്റ് ഇട്ടുകൊണ്ടിരുന്നതാണ്. ഞാനൊരു പേഴ്സണാലിറ്റി, ഗുഡ് പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ് ഇവരെന്ന് വിചാരിച്ചതാണ്. ഇവർ വേറെ എവിടെയൊക്കെ പോയാലും എൻ്റെയും ഇവരുടെ ആശയങ്ങൾ തമ്മിൽ ചേരാതെ വന്നപ്പോഴും, ഇപ്പോൾ നിങ്ങളുടെ ആണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ആശയങ്ങൾ ഒരേപോലെ ആയിരിക്കില്ല, ചേരാതെ വരാം. നിങ്ങൾ പറയുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നാതിരിക്കാം, ഞാൻ പറയുന്നത് നിങ്ങൾക്കും തോന്നാതിരിക്കാം. അത് അവരുടെയൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അല്ലേ? അതിനപ്പുറത്തേക്ക് അതിലേക്ക് കടന്നു കയറാനൊന്നും ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഈ സ്ത്രീ എന്ന് പറയുന്നത് എന്നെ തിരുത്താനായിട്ട്, ഞാൻ അങ്ങനെ പറയണം, ഞാൻ ഇങ്ങനെ പറയണം, കുറേ കാലം മുമ്പേ തുടങ്ങിയതാണ്. ഈ ഫിജോയ്ക്കെതിരെ വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് നിരന്തരമായിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്ന ആളാണ്. എനിക്ക് തെറ്റെന്ന് തോന്നിയ കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരാൾ പറയുന്നത് കേട്ടിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. തെറ്റെന്ന് തോന്നിയ കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
എനിക്ക് എപ്പോഴാണോ ഇവരെ കഴിഞ്ഞും വലിയ തെറ്റുകാരാണ് ഈ വിളിച്ചു പറയുന്നതെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ മാറിയത്. ഈ സ്ത്രീയെ ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്നും അറിയില്ല, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊന്നും അറിയില്ല. ഒരു ഭീഷണി കമൻറ്റ് അവരിട്ട ഒരു ലാസ്റ്റ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ അവർ കൊണ്ടുവന്നിട്ട ലെങ്തി ആയിട്ടുള്ള ഒരു ഭീഷണി കമൻറ്റ് അതെനിക്ക് തീരെ അങ്ങോട്ട് സൂചിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റർടൈൻ ചെയ്ത് അവരെ തലയിൽ കയറ്റി വെക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. കാര്യം എന്നോട് അഡ്വൈസ് ചെയ്യാം, അല്ലെങ്കിൽ എന്നോട് പറയാം, ഒക്കെ ചെയ്യാം, എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. ഇതൊരു തരം ഭീഷണി, ഞാൻ അങ്ങനെ ചെയ്ത് കളയും, ഇങ്ങനെ ചെയ്ത് കളയും. ഈ പറയുന്ന പ്രസ്തുത വ്യക്തി ഫിജോയെ ഇല്ലാതാക്കാനായിട്ട്, പൂട്ടാനായിട്ട് അവർ സ്വീകരിക്കും എന്ന് പറഞ്ഞ ഒരു മാർഗം എനിക്ക് അവർ ഒട്ടും വ്യക്തിത്വമില്ലാത്ത, ഒട്ടും നിലപാടില്ലാത്ത, നിലവാരമില്ലാത്ത ഒരു സ്ത്രീയാണെന്ന് എനിക്ക് ആ ഒരു കമൻറ്റിൽ കൂടെ എനിക്ക് തെളിഞ്ഞതാണ്. ആ സെക്കൻഡ് ഞാനത് ആ കമൻറ്റ് കണ്ടതും ആ സെക്കൻഡ് ഞാൻ ആ സ്ത്രീയെ ബ്ലോക്ക് ചെയ്തു. കാര്യം നമുക്ക് ഒരബദ്ധമല്ലേ പറ്റൂ. ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ നമുക്ക് മേ ബി വൺസ് നമുക്ക് മനസ്സിലാവില്ല. ഇവരുടെ ഈ രീതിയൊക്കെ കാണുമ്പോൾ ഇവർ ജെന്യുവിനാണ്, ഇവർ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്നതാണ്, സൊസൈറ്റിക്ക് നല്ല കാര്യങ്ങൾ പകർന്നു കൊടുക്കാനായിട്ട് നിൽക്കുന്നതാണ്, നല്ല കമൻ്റ് ഇടുന്നതാണ്, മനുഷ്യനെ എന്താ പറയുക ബോധവൽക്കരിക്കുന്ന ആളാണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷേ ഇവരുടെ പല പ്രവൃത്തികളിൽ കൂടെയും നമുക്കത് അവരങ്ങനെയല്ല. പിന്നെ ഇവർ പോയി ചാടുന്ന കൂട്ടുകെട്ടുകൾ, ഇവർ പോയി ചാടുന്ന കൂട്ടുകെട്ടുകൾ, ഇവർ നിറഞ്ഞാടുന്ന യൂട്യൂബ് ചാനലുകൾ എല്ലാം എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഏത് രീതിയിലുള്ള ചാനലുകളിലാണ് ഇവരുടെ സാന്നിധ്യം കൂടുതലായിട്ടും കാണുന്നത്. നമുക്കത് മനസ്സിലാകുമ്പോൾ തന്നെ നമ്മൾ വേണ്ടാന്ന് വെക്കണം. എത്ര നമ്മളോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളാണെന്ന് പറഞ്ഞാലും ഇവർ നോക്കൂ, ഈ സ്ത്രീ പോകുന്ന ചാനലുകൾ എത്ര തരം നിലവാരമുള്ള, എത്ര നിലവാരമുള്ള ചാനലുകളാണ് എന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാകും. പല അബദ്ധങ്ങളുടെ കൂട്ടത്തിൽ എനിക്കും പറ്റിയ ഒരബദ്ധം. അന്ധമായിട്ട് നിൽക്കുന്ന ഒരാളെ എനിക്ക് വേണ്ട. അന്ധമായിട്ട് ഇപ്പോൾ ആശയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും സംസാരിക്കാം. അത് സംസാരിക്കാനും അംഗീകരിക്കാനും മനസ്സുള്ളവർ മാത്രം മതി. എനിക്ക് ഒരേ അന്ധത്തിനെയും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ തെറ്റാണെന്നും ശരിയാണെങ്കിൽ ശരിയാണെന്നും പറയാനുള്ള എല്ലാ റൈറ്റും എല്ലാവർക്കുമുണ്ട്. പക്ഷേ എന്നെ ഭീഷണിപ്പെടുത്തി ഇന്നത് നീ ചെയ്യണം, നീ അത് ചെയ്തേ പറ്റൂ, നിങ്ങൾക്കിപ്പം മനസ്സിലായോ, ഞാനല്ലെങ്കിൽ കാണിച്ചു തരാം, അവരെ പൂട്ടുന്ന കാണണോ, ഞാൻ അതിനുവേണ്ടി ഏത് ഹീനമായ പ്രവൃത്തി ചെയ്യും എന്നൊക്കെ പറയുന്ന തരം നിലവാരമില്ലാത്ത സ്ത്രീകളെ ഒരിക്കലും വിശ്വസിക്കാനോ നമ്മുടെ ഏഴയലത്ത് ചേർത്ത് നിർത്താനോ പറ്റില്ല. ഞാൻ ഇതിനെ പറ്റിയിട്ട് ഈ സ്ത്രീയെ പറ്റി പറയില്ലായിരുന്നു കേട്ടോ. പക്ഷെ പല ചാനലുകളിലായി ഇപ്പോൾ എന്നെ കുത്തി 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 ഇവർ പോയി കമൻ്റ് ഇടുന്നു. അതായത് ഞാൻ മനസ്സിലാക്കാത്ത ആളാണ്, എനിക്ക് പേടിച്ചിട്ടായിരിക്കും എന്നെ മെൻഷൻ ചെയ്തിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചാനലിലിട്ട കമൻറ്റിൻ്റെ താഴെ ഒരു ഔട്ട്സൈഡ് ഓഫ് മീ എന്ന് പറയുന്ന ഒരു പെരുന്നുണച്ചി, അവരുടെ ഒരു നുണ ഞാൻ പൊളിച്ചതാണ്. അപ്പോൾ ആ പുള്ളിക്കാരി കൊണ്ടുവന്ന് മിനി ചേച്ചിയാണോ സേച്ചി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് എന്നെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവും, അതിന് പ്രത്യേകിച്ച് അതിന് ബിരുദമൊന്നും വേണ്ട. അപ്പോൾ കുറേ നാളായി കമൻറ്റ്. ഈ കഴിഞ്ഞ ദിവസം അവരെ ഇട്ട ഒരു ചാനലിന് താഴെ ഫിജോയ്ക്കെതിരെ ഇട്ട ഒരു കമൻറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. കഴിഞ്ഞ ദിവസം അവരെ ഇട്ട ഒരു ചാനലിന് താഴെ ഫിജോയ്ക്കെതിരെ ഇട്ട ഒരു കമൻറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? കുറേ എണ്ണം അവളെ അന്ധമായി വിശ്വസിക്കുകയോ അങ്ങനെ അഭിനയിക്കുകയോ ചെയ്യുന്നുണ്ട്. തെറിവിളി പേടിച്ചിട്ടാണോ പുറകെ നടന്ന് ആക്രമിക്കും എന്ന് ഭയന്നിട്ടാണോ എന്നറിയില്ല. അപ്പം നിങ്ങൾ എന്ത് പേടിച്ചിട്ടാണ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഈ ലാംഗ്വേജിന് മാറ്റം വരുത്തിയത്? നിങ്ങൾ ഈ ലാംഗ്വേജിലൊന്നും അല്ലായിരുന്നല്ലോ നിങ്ങൾ ഫിജോയെ വധിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ഫിജോ വധിക്കുന്നു, ഫിജോ വധിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ ഫിജോയെ വധിച്ചുകൊണ്ടിരുന്ന ലാംഗ്വേജ് ഇതൊന്നും അല്ലായിരുന്നല്ലോ. ഫിജോയുടെ ഹസ്ബൻഡിനെതിരെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ലാംഗ്വേജ് ഇതൊന്നും അല്ലായിരുന്നല്ലോ. എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ബാഡ് വേർഡ് ഉപയോഗിച്ച് വൃത്തികെട്ട രീതിയിൽ കമൻറ്റ് ഇടരുത് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അങ്ങനെ കമൻറ്റുകൾ നിങ്ങളുടെ ഉണ്ടായിരുന്നില്ല. സഭ്യമായ ഭാഷയിലുള്ള കമൻ്റായിരുന്നു ഉണ്ടായിരുന്നുള്ളത്. പക്ഷെ നിങ്ങൾ പോയി ചേർന്നേക്കുന്ന ഇപ്പോഴുള്ള ചാനലുകളിൽ വളരെ മ്ലേച്ഛമായിട്ട് വളരെ വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റുകൾ ഒരുപാട് ഫിജോ വിഷയം ഉണ്ടായിക്കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കമൻറ്റുകൾ, വളരെ തരം താണ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ ഫിജോയ്ക്കെതിരെയും ഫിജോയുടെ ഹസ്ബൻഡിനെതിരെയും ഒക്കെ ഇട്ടത്. നിങ്ങളെ ഒന്നും അങ്ങോട്ട് പറയാതെ തന്നെ സ്റ്റാർട്ട് ചെയ്തത് നിങ്ങളാണ്, വളരെ മോശമായ രീതിയിൽ. ഇതുപോലെ എനിക്കറിയില്ല, മറ്റേ പലരുടെയും വിഷയത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. അവരെയൊക്കെ ഞാനപ്പോൾ കണ്ട സത്യസന്ധമായ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഇതുപോലെ ഞാൻ കാണാത്ത എന്തെങ്കിലും വൃത്തിഹീനമായ വെടല ലാംഗ്വേജിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോൾ നിങ്ങളെ ഒരു വിശ്വാസവുമില്ല. കാര്യം ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ അങ്ങനെ കമൻറ്റുകൾ ഫിജോയ്ക്കെതിരെയുള്ളത്. പിന്നെ നിങ്ങൾ ലാസ്റ്റ് ഒരേ ഒരു തെളിവ് അത് മതി. ലാസ്റ്റ് എൻ്റെ ഒരു ചാനലിൽ ഞാൻ കാണാൻ വേണ്ടി മാത്രം നിങ്ങളിട്ട ആ കമൻറ്റ് അത് മതി. നിങ്ങൾ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ, ഒരു വ്യക്തിയെ നമ്മളിൽ ഒരാളായിട്ട് കൂടെ നിർത്താൻ കൊള്ളുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുമില്ല അല്ലേ? നിങ്ങൾ പിന്നെ എന്തിനാണ് നിങ്ങളുടെ ഒരു ഫോട്ടോ ഇട്ടെന്ന് പറഞ്ഞ് കാറി വേറൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടു അല്ലേ? അപ്പോഴത്തേക്കും നിങ്ങൾ ഇത്രയും ഒരു ഹസ്ബൻഡിനെയും വൈഫിനെയും അവരുടെ ഫാമിലിയെയും ഇത്രയും അപകീർത്തിപ്പെടുത്തിയ നിങ്ങളുടെ ഒരു ഫോട്ടോ ഇട്ടു നിയമവിരുദ്ധമാണ്, ശരിയാണ്. കമൻ്റ് ഇടാം, പ്രതികരിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ അത് ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകാൻ പാടില്ല. എന്നിട്ട് അത് ചെയ്തതിന് നിങ്ങൾക്ക് വല്ലാതെ കയറിക്കൊണ്ടു നിങ്ങളങ്ങോട്ട് വല്ലാതെ മെഴുകി നടക്കുന്നു. വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ, അത്രയല്ലേ ചെയ്തുള്ളൂ. നിങ്ങളുടെ ഫോട്ടോ കാണിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും റൈറ്റ് ഉണ്ട് എന്ന് വിചാരിക്കുക. എന്തിനാണ് ഇപ്പം വളരെ മാന്യമായ ലാംഗ്വേജ് ഉപയോഗിച്ച് തുടങ്ങിയത്? നിങ്ങൾക്ക് പഴയ രീതിയിൽ കമൻ്റ് ഇടാൻ ഇപ്പോൾ ഭയമാണോ? ഈ ലാംഗ്വേജിലൊന്നും ആയിരുന്നില്ലല്ലോ ഇവർക്കെതിരെ നിങ്ങൾ കമൻ്റ് ഇട്ടുകൊണ്ടിരുന്നത്. മറ്റുള്ളവർക്ക് പേടിയാണ്, മറ്റുള്ളവർക്ക് ഭയമാണ്. സത്യം വിളിച്ചു പറഞ്ഞാൽ അത് പേടിച്ചിട്ടാണ്, ഭയന്നിട്ടാണ്. നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന വഴിയേ പോയില്ലെങ്കിൽ അവരെല്ലാം ഭയന്നിട്ടാണല്ലേ? നിങ്ങൾ തെളിക്കുന്ന വഴിയേ തന്നെ നടന്നില്ലെങ്കിൽ അവരൊക്കെ ഭയന്നിട്ടാണ്. അവർക്ക് അവരുടേതായ വ്യക്തിത്വമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പോലും വിചാരിക്കാതെ നിങ്ങൾ അടിക്കുന്നിടത്തൂടെ തന്നെ പൊക്കോണം. എന്ത് നല്ല ചാനലുകളിലാണ് നിങ്ങളിപ്പോൾ പോയി കമൻ്റ് ഇടുന്നത്. അതിലെ സ്ത്രീയാണ് ഒരു സ്ത്രീ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ പോലും അവരെ പോലും ചതിച്ച് പണപ്പിരിവ് നടത്തി ആ പൈസ എടുത്ത് ഉപയോഗിച്ച ഒരു രൂപ പോലും ആ പേഷ്യൻറ്റിന് കൊടുക്കാതെ അത് ഉപയോഗിച്ച ഒരു സ്ത്രീ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണേ, ഭയങ്കര അന്തസ്സല്ലേ? ഫിജോയുടെ തുണി തട്ടിപ്പ് അത് ഇത് എന്ന് പറയുന്നത് നിങ്ങളുടെ തൂലിക എന്താ ചലിക്കില്ലേ? അതിന് താഴെ ഒരു വാക്കെഴുതാൻ നിങ്ങളുടെ തൂലിക ചലിക്കില്ലേ? അത്രയും വലിയ കള്ളത്തരം കാണിച്ച ആ സ്ത്രീയുടെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻ്റ് ഇടാൻ നിങ്ങളുടെ തൂലിക ചലിക്കില്ലേ? അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ പോലും കൂടെ നിർത്തി വളർത്താത്ത ആളുകളുടെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻ്റ് ഇടാൻ നിങ്ങളുടെ തൂലിക ചലിക്കില്ലേ? അതൊന്നും നിങ്ങൾ തെറ്റായിട്ട് കാണില്ല. നിങ്ങൾ പറയുന്ന മക്കളെ വളർത്തുന്നതല്ല പ്രൗഡ്, മൃഗങ്ങൾ പോലും വളർത്തുന്നു അത്രേ മക്കളെ. മക്കളെ തള്ളിക്കളയുന്നതാണ് പ്രൗഡല്ലേ? മക്കളെ ചേർത്ത് നിർത്തി ഏത് കഷ്ടതയിലും വളർത്തുന്നതല്ല പ്രൗഡ്, അത് മൃഗങ്ങൾ പോലും ചെയ്യുന്നതാണ്. കടിച്ചു കൊല്ലുന്ന മൃഗങ്ങളും ഉണ്ട്, കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കടിച്ചു തിന്നുന്ന മൃഗങ്ങളുമുണ്ട്. അതറിയോ നിങ്ങൾക്ക്? അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായിട്ട് ആ കുഞ്ഞിനെ വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് വേറൊരുത്തൻ വന്നു കഴിയുമ്പോൾ അവന് വേണ്ടിയിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടിട്ട് അവനുമായിട്ടുള്ള സീൻസ് മുഴുവൻ കാണിക്കുന്നവർ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നല്ലതാണ്. കുഞ്ഞുങ്ങളെപ്പോലും നോക്കാതെ ആരുടെയെങ്കിലും കൂടെ ജീവിക്കുന്ന ആളുകൾ നല്ലതാണ് അല്ലേ? കുഞ്ഞുങ്ങളെ അന്തസ്സായിട്ട് നോക്കി വളർത്തുന്ന സ്ത്രീകൾ പ്രൗഡല്ല അല്ലേ? അതാണ് നിങ്ങളുടെ കാഴ്ചപ്പാട്. അതിനോട് എനിക്കും യാതൊരു തരത്തിലും യോജിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെപ്പോലെ കുറച്ച് പേരുണ്ട് സത്യസ്ഥിതി മനസ്സിലാക്കുകയും അത് പബ്ലിക്കായി പറയുകയും ചെയ്യുന്നവർ ആണോ? എന്ത് സത്യസ്ഥിതിയാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ഫിജോയെ ചീത്ത പറഞ്ഞപ്പോൾ നിങ്ങൾ തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ വൈരാഗ്യം, വ്യക്തി വൈരാഗ്യം വെച്ചിട്ട് നിങ്ങൾ അങ്ങ് കടന്നിട്ട് അവരെ ആക്രമിക്കുന്നവരുടെ കൂടെ നടന്ന് മുഴുവൻ ആക്രമിക്കുന്നുണ്ട്. അല്ലാതെ ഈ സൊസൈറ്റിയിൽ വൃത്തികേട് കാണിക്കുന്ന ഇത്രയും സ്ത്രീകളുടെ കൂടെ കൂടി നിന്നിട്ട് നിങ്ങൾ എന്ത് സത്യസന്ധമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്? ഈ സ്ത്രീ ഒരു FIR, ഫിജോയുടെ വ്യാജ FIRന്റെ കാര്യം കഴിഞ്ഞ ദിവസം ഈ രണ്ട് സ്ത്രീകളും തമ്മിൽ, തമിഴത്തിയും കമീറയും തമ്മിൽ ഉടക്കിയപ്പോൾ തമിഴത്തി പറയുന്നുണ്ടായിരുന്നു ഫിജോയുടെ വ്യാജ FIR വെനീസിൻ ഹോട്ടലിൽ വെച്ചിട്ട് വേറെ ആരുടെയോ FIR എടുത്ത് ഈ കമീറ പൊക്കിക്കാണിച്ചിട്ട് ഫിജോയ്ക്ക് ഇട്ട FIR ആണ്, ഫിജോയ്ക്കെതിരെ ഇട്ട FIR ആണ് എന്ന് പറഞ്ഞിട്ട് പൊക്കി കാണിച്ചു അത്രേ. അതിന് നിങ്ങൾക്കൊന്നും പറയാനില്ല. അത് പബ്ലിക്കായിട്ട് ഈ തമിഴത്തി പറഞ്ഞതാണ് അവരുടെ വീഡിയോയിൽ പിണങ്ങിക്കഴിഞ്ഞപ്പോൾ. അതെന്താ കള്ളത്തരമല്ലേ? ഇത്തരം വൃത്തികെട്ട കള്ളം പറയുന്ന കള്ളത്തരം കാണിക്കുന്ന സ്ത്രീകളെ നിങ്ങൾക്ക് ചേരുള്ളൂ. അതൊന്നും നിങ്ങൾ പറയില്ലല്ലേ? നിങ്ങളുടെ പേനയിൽ മഷിയില്ലേ? അപ്പോൾ അല്ലെ നിങ്ങളുടെ തൂലിക ചലിക്കില്ലേ? ഇവരെയൊന്നും വീഡിയോയുടെ താഴെ ഇത്ര വൃത്തികേട് കാണിക്കുമ്പോൾ കമൻ്റ് ഇടാനായിട്ട് പറ്റില്ലേ നിങ്ങൾക്ക്? ഞാൻ പറയേണ്ടത് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെയുള്ള വൃത്തികേട് കാണിക്കുന്ന സ്ത്രീകളെ അവരുടെ പൊയ്മുഖം തിരിച്ചറിഞ്ഞത് ഫിജോ കാരണമാണ്. അത് ഞാൻ എപ്പോഴും പറയും. നിങ്ങളെപ്പോലെ കുറച്ച് പേരുണ്ടല്ലേ സത്യം തിരിച്ചറിയുന്നത്. അപ്പോൾ ഫിജോയ്ക്കെതിരെയുള്ള സത്യം മാത്രമേ നിങ്ങളൊക്കെ തിരിച്ചറിയുള്ളൂ. ഫിജോയ്ക്കെതിരെ പറയുന്നത് മാത്രമേ നിങ്ങളൊക്കെ തിരിച്ചറിയുള്ളൂ. ബാക്കി എന്തൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഇതേപോലെയുള്ള മനുഷ്യരെ എന്തൊക്കെ തന്നെ ചെയ്താലും നിങ്ങളൊന്നും തിരിച്ചറിയില്ല അല്ലേ? അതിനുള്ള സമ്മാനം നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. എന്തു തന്നെ സംഭവിച്ചാലും ഈ നികൃഷ്ട ജന്മത്തെ പിന്തുണയ്ക്കില്ല എന്നത് എൻ്റെ തീരുമാനമാണ്. ആ നികൃഷ്ട ജന്മം നിങ്ങൾ എന്ന് പറയുന്ന സ്ത്രീയെ നിങ്ങൾ പിന്തുണയ്ക്കില്ല എന്നത് നിങ്ങളുടെ തീരുമാനമാണ് എന്നുണ്ടെങ്കിൽ പിന്തുണയ്ക്കും എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. അതിനെ വിലങ്ങുതടിയാകാനും അതിനെതിരെ അവർക്ക് ബോധമില്ല വിവരമില്ല എന്ന് പറഞ്ഞിട്ട് നടക്കാനും നിങ്ങൾക്കും അവകാശമില്ല. നിങ്ങളുടെ തീരുമാനം എന്താണോ അത് നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട്, പാഠം പഠിപ്പിക്കാനായിട്ട് അതിനും നിങ്ങൾക്ക് അവകാശമില്ല. അത് എല്ലാവരുടെയും ഇഷ്ടമാണ്. അവരവർ എന്ത് ചെയ്യണം എന്നുള്ളത് അവരവരുടെ മാത്രം ഇഷ്ടമാണ്. എന്ത് തന്നെ സംഭവിച്ചാലും ഈ നികൃഷ്ട ജന്മത്തെ പിന്തുണയ്ക്കില്ല എന്നത് എൻ്റെ തീരുമാനമാണ്. അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരെയും ആര് ചോദിക്കുന്നു നിങ്ങളുടെ സപ്പോർട്ട്? നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ, എന്നാലേ ജീവിക്കാൻ പറ്റൂന്ന് ആര് പറയുന്നു? ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർക്കൊരു നിലവാരമുണ്ട്. അതിനനുസരിച്ചുള്ള നിലവാരമുള്ളവരെ മാത്രമേ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ലോങ് ടൈം പോകാൻ പറ്റുള്ളൂ. അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരും അവരുടെ ഈ സ്ത്രീയുടെ അതേ നിലവാരത്തിലാണ് ജീവിക്കുന്നത് എന്ന് കരുതുന്നു. ആ അതെ, ആ സ്ത്രീയുടെ അതേ നിലവാരത്തിലാണ്. അതിൽ അപമാനിക്കാനായിട്ടൊന്നുമില്ല. നിങ്ങൾ തന്നെയും പിന്നെയും തന്നെയും പിന്നെയും പറയുന്ന കുറേ തുണിത്തട്ടിപ്പ് കേസും വിസ തട്ടിപ്പ് കേസും ഒക്കെ തന്നെയുള്ളൂ. നിങ്ങളീ ചാരി നിൽക്കുന്ന, നിങ്ങളീ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളുടെ പോലെ കുറേ ചീഞ്ഞളിഞ്ഞ കേസുകളൊന്നുമില്ല. ഹോട്ടൽ കേസും അതും ഇതും മറ്റേതും മറിച്ചതും എന്നിട്ട് അങ്ങനത്തെ കേസുകളൊന്നും പബ്ലിക്കായിട്ട് എന്തായാലും അവർ കാണിക്കുന്നില്ല. അതുകൊണ്ട് അഭിമാനം തന്നെയുള്ളൂ. എന്ത് മേന്മയാണ് ഈ സ്ത്രീയിൽ ഇവരൊക്കെ കാണുന്നത്? എന്ത് മേന്മയാണ് നിങ്ങൾ ചാരി നിൽക്കുന്ന ഈ സ്ത്രീകളിൽ നിങ്ങൾ കാണുന്നത്? ഒരൊറ്റ മേന്മ, ഒരു കാര്യം നിങ്ങൾ പറ. ഈ ഫിജോ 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 എന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂർ ടുട്ടു ടുട്ടു ഇട്ട് പോകാനും, എന്നിട്ട് എവിടെയെങ്കിലും പോയി നിന്നിട്ട് ചമ്മി തിരിച്ചു വരാനും, എന്നിട്ട് സ്ഥലത്ത് ചെന്ന് നിന്നിട്ട് ഞാനിപ്പോൾ തല്ലും കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഓടി അങ്ങോട്ട് കയറി ചെല്ലാനും, അവിടെ ചെന്നിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കാനും, തല്ലാനും കൊല്ലാനും അങ്ങോട്ട് ചെല്ലുന്നവർ അങ്ങോട്ടാണ് കയറി ചെല്ലേണ്ടത്. അവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയല്ല ചെയ്യുന്നത്. ഇതേപോലെയുള്ള പ്രഹസനങ്ങളല്ലാതെ എന്ത് മേന്മയാണ് നിങ്ങൾ ഈ സ്ത്രീകളിൽ കാണുന്നത്? തട്ടിപ്പ്, വെട്ടിപ്പ്, പറ്റിപ്പ്, തെറിവിളി. ആഹാ, നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്ത സ്ത്രീകളിൽ ഇതൊന്നുമില്ലല്ലേ? തട്ടിപ്പില്ല, വെട്ടിപ്പില്ല. അതാണ് പറഞ്ഞത്, ഒരു പേഷ്യൻറ്റിനെ, ക്യാൻസർ പേഷ്യൻറ്റിനെ പോലും അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തി അതിനും കൊണ്ട് ജീവിക്കാമെങ്കിൽ അതിലും വലുതല്ല വേറൊന്നും. തട്ടിപ്പില്ല, വെട്ടിപ്പില്ല, പണപ്പിരിവില്ല, വേറെ വൃത്തികേടൊന്നുമില്ല അല്ലേ? നിങ്ങളീ താങ്ങുന്ന സ്ത്രീകളിൽ, നിങ്ങളീ താങ്ങുന്നതിൽ ഏതെങ്കിലും ഒരു നല്ലതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള അതിൻ്റെ റീസണെങ്കിലും പറഞ്ഞു, ഒരു റീസണെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത്രയും വൃത്തികേടുകൾ പരസ്യമായി ചെയ്യുന്ന ഇവൾ അവളുടെ മക്കളെ സംരക്ഷിക്കുന്നുണ്ട് എന്ന ഒറ്റ കാരണത്താൽ പ്രൗഡ് മദറാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ വിഡ്ഢിയല്ല, നിങ്ങൾ വിഡ്ഢിയല്ലെന്ന്. ഇത്രയും വൃത്തികേട് കാണിക്കുന്നവർ അവരുടെ മക്കളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന ഒറ്റ കാരണത്താൽ പ്രൗഡ് മദറാണ് എന്ന് പറയുന്നത് എന്താണ് അംഗീകരിച്ചു കൊടുക്കാൻ നിങ്ങൾ വിഡ്ഢിയല്ലെന്ന്. ആ അതെ, ഇത്രയും വൃത്തികേട് കാണിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു, പിന്നെയും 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 നിങ്ങൾ പറയുന്നു. കള്ളത്തെളിവുകൾ, FIR കണ്ടില്ലേ? വെനീസിനിൽ വെച്ച് കാണിച്ച FIR അവരുടെ പേരിലുള്ളതല്ല എന്ന് പറയുന്നത്. ഇതേപോലുള്ള കള്ള തെളിവുകൾ FIR ഉണ്ടായിരിക്കാം, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ തെളിവുകൾ സത്യസന്ധമായിരിക്കണം. പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കുന്ന തെളിവുകൾ സത്യസന്ധമായിരിക്കണം. അങ്ങനെയുള്ള സ്ത്രീകളെ, അല്ലാത്ത സ്ത്രീകളെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ വിഡ്ഢിയല്ല അവരെ വിശ്വസിക്കാൻ. മക്കളെ സംരക്ഷിക്കുന്നു, മക്കളെ സംരക്ഷിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മക്കളെ എടുത്ത് എറിഞ്ഞു കളഞ്ഞിട്ട് വേറെ ആരുടെയും കൂടെ ജീവിക്കുകയാണെന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് പ്രൗഡായിട്ട് തോന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്ന സ്ത്രീയെ പ്രൗഡായിട്ട് നിങ്ങൾക്ക് തോന്നുള്ളൂ. ഹീജയി വിളിക്കാനായിട്ട് നിങ്ങൾക്ക് തോന്നൂ. ലോങ് ടൈം, ലോങ് ടൈം അത് മനസ്സിലാക്കുന്നവർ, നിങ്ങളെന്താണെന്ന് മനസ്സിലാക്കുന്നവർ, ഇപ്പോൾ എല്ലാ മനുഷ്യരെയും ഈ സോഷ്യൽ മീഡിയയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ അവരുടെ സ്വഭാവം അവർ കുറച്ച് ജെനുവിൻ ആയിരിക്കും എന്നൊക്കെ വിശ്വസിക്കും. ചില ചില ഇൻസിഡൻറ്റിൽ കൂടിയാണ്, ചില ചില കാര്യങ്ങളിൽ കൂടിയാണ് നമുക്ക് മനസ്സിലാവുക ഇവർ എമ്മാതിരി മനുഷ്യരാണ് എന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കിയ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീ തന്നെയാണ് നിങ്ങളും. ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ് വീഡിയോ ചെയ്യാനൊന്നും ഉദ്ദേശിച്ചതേ അല്ല. നിങ്ങളുടെ ലാസ്റ്റത്തെ കമൻറ്റ് കണ്ടത് എത്രത്തോളം ഞാൻ എൻ്റെ മനസ്സിൽ കയറ്റി വെച്ചോ അതിൻ്റെ 100 ഇരട്ടി ഞാൻ ഇറക്കി വിട്ടതാണ് നിങ്ങളെ. അത്രത്തോളം ഞാൻ വെറുത്തുപോയ ഒരു സ്ത്രീ തന്നെയാണ് നിങ്ങൾ. പിന്നെ പലയിടത്തും എന്നെ കുത്തി കമൻ്റ് ഇട്ട് എന്നിട്ട് ഇത് ഇവളല്ലേ എന്ന് മറ്റുള്ളവരും കൂടെ ചോദിക്കുന്ന കേൾക്കുമ്പോൾ എനിക്കതിനൊരു മറുപടി പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് പറയാം, മനുഷ്യനെന്നല്ല മൃഗങ്ങൾ പോലും സ്വന്തം കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. അത് ലോകാത്ഭുതങ്ങളൊന്നുമല്ല. അത് ലോകാത്ഭുതങ്ങളല്ല. സ്വന്തം മൃഗങ്ങൾ കുഞ്ഞുങ്ങളെ കഴിക്കുന്ന മൃഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്നേഹമുള്ള മൃഗങ്ങൾ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്ത് ജീവത്യാഗവും ചെയ്യും. അവരെന്ത് തന്നെ കണ്ടാലും സ്വന്തം കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് പോവില്ല. സ്വന്തം കുഞ്ഞുങ്ങളെ എടുത്ത് എറിഞ്ഞ് കളഞ്ഞിട്ട് ജീവിക്കില്ല. അത് മനസ്സിലാക്കിയാൽ നല്ലതാണ്. സ്വന്തം നല്ലൊരു ഫാമിലി, കുടുംബ അന്തരീക്ഷം കാണുമ്പോൾ അതിൽ നിങ്ങൾക്ക് നന്മ കാണാൻ പറ്റുന്നില്ല. അവരുടെ എപ്പോഴും ഉള്ള തട്ടിപ്പും വെട്ടിപ്പും മാത്രമാണ് നിങ്ങൾ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഈ ഒരു അന്തരീക്ഷം ഒന്നുമില്ലാത്ത ആളുകളെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിലവാരം അളക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വനിത കഴുത മോങ്ങുന്നത് പോലെ ഇരുന്ന് മോങ്ങുന്നത് എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഓൺലൈനിൽ തെണ്ടുന്നതും കണ്ടല്ലോ. കഴുത മോങ്ങുന്നത് പോലെ ഒരു മനുഷ്യന് സങ്കടവും സന്തോഷവും ഒക്കെ വരുമ്പോൾ അവരുടെ ഓഡിയൻസിന് മുമ്പിൽ അവരത് പ്രകടിപ്പിക്കും. നിങ്ങൾ ഈ ഒരു സ്ത്രീ കരയുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം ഓരോരുത്തരൊക്കെ ഇരുന്ന് മോങ്ങുന്നുണ്ടായിരുന്നല്ലോ, കണ്ടില്ല ഒന്നും? വേറെ ഒരാൾ മോങ്ങുന്നത് നിങ്ങൾ കണ്ടില്ല. എന്നാൽ നോക്കിയിരുന്നോ, വെയിറ്റ് ചെയ്യേ, ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അത് അത്ര വലിയ തെറ്റാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഓൺലൈനിൽ തെണ്ടുന്ന കണ്ടുന്ന അവരുടെ പ്രോഡക്റ്റ് ഇട്ടിട്ട് അത് ഇത്ര ഇത്ര സെയിൽ ചെയ്യണം. അവർക്ക് അത്ര ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നപ്പം അവർ ചോദിച്ചത് സത്യമാണ്. അല്ലാതെ അത് മേടിക്കാൻ തരുമോ, ഇത് മേടിക്കാൻ തരുമോ, കൊച്ചിനെ പഠിപ്പിക്കാൻ തരുമോ, ഓട്ടോറിക്ഷ മേടിക്കാൻ തരുമോ എന്നൊന്നും ചോദിച്ചിട്ട് അവർ തെണ്ടിയിട്ടില്ല. അതൊന്നും കാണാൻ നിങ്ങൾക്ക് കണ്ണില്ല, അതൊന്നും എഴുതാൻ നിങ്ങൾക്ക് ആർജവവും ഇല്ലല്ലേ. സൊസൈറ്റിയിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ എല്ലാത്തിനും നേരെയുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം. അല്ല ചിലതിൻ്റെ നേരെ തന്നെ ഞാൻ അവരെ തെറി വിളിച്ചപ്പം അവരെന്നെ തെറി വിളിച്ചു എന്നുള്ള പേഴ്സണൽ വൈരാഗ്യത്തിൻ്റെ പേരിൽ മാത്രം ഇങ്ങനെ ആക്രമിക്കാൻ നടക്കുന്നത് അത് വ്യക്തിത്വമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും ഇവളുടെ ഗുണഗണങ്ങൾ പാടി നടക്കുന്ന കപടമുഖങ്ങളെ ചാണകം മുക്കിയ ചൂലിന് അടിക്കണം ആണോ? ഗുണഗണങ്ങൾ പാടുന്ന ആളുകളെ ചാണകം മുക്കിയ ചൂലുകൊണ്ട് അടിക്കണം എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ താങ്ങി നിൽക്കുന്ന ആളുകളുടെ ക്വാളിറ്റി എന്താണ്? എന്ത് മുക്കിയ ചൂലുകൊണ്ടാണ് അപ്പം നിങ്ങളെ അടിക്കേണ്ടത്?
എന്തെങ്കിലും ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് പറയാമോ? നിങ്ങൾക്ക് നിങ്ങളെ കീ ചെയ്ത് വിളിക്കുന്നു, നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നല്ലാതെ എന്തെങ്കിലും ഒരു ക്വാളിറ്റി അവരുടെ ലൈഫിലോ അവർ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജിലോ നിങ്ങൾക്ക് പറയാമോ? അപ്പം നിങ്ങളെ അടിക്കേണ്ടത് എന്ത് മുഖ്യ ചൂലും കൊണ്ടാണ്? അവരെപ്പോഴും ഉച്ചരിക്കുന്ന മനുഷ്യവിസർജ്യം അല്ലേ? അവർ നിങ്ങളുടെ കൂട്ടാളികൾ പറയുന്ന എപ്പോഴും പറയുന്ന വേർഡ് അത് മുഖ്യ ചൂലുകൊണ്ട് നിങ്ങളെ അടിക്കണം അല്ലേ? നാട് നന്നാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന അഭിനവ ഇൻഫ്ലുവൻസർ കൂട്ടിനുണ്ട്. കഷ്ടം. അത് ആരെ ഉദ്ദേശിച്ചിട്ടാന്ന് എനിക്ക് നല്ലപോലെ മനസ്സിലായി. അതിലും വലിയൊരു അഭിനവ ഇൻഫ്ലുവൻസർ നിങ്ങളുണ്ടല്ലോ കൂട്ടിന്. സ്വന്തം മുഖം ഒന്ന് പബ്ലിക്കിലിട്ടപ്പോൾ നിങ്ങൾക്ക് വല്ലാണ്ടങ്ങ് നൊന്തു അല്ലേ? ഈ നിങ്ങളാണ് ഒളിച്ചിരുന്നിട്ട് നാട് നീളെ നടന്ന് ഇങ്ങനെ കുറ്റം പറയുന്നത്. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും. ഒരു ചാനൽ എടുത്തിട്ട് നിങ്ങളും വരൂ, നിങ്ങൾ സംസാരിക്കൂ. ഇൻഫ്ലുവൻസറായിട്ട് നിങ്ങൾ ഇവരുടെ ഭാഗത്ത് കാണുന്ന നന്മകൾ എന്താണ്, ഇവർ സൊസൈറ്റിയിലേക്ക് വേണ്ടി ഇവർ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങളും പറയൂ. സ്വന്തം ഫേസ് ഒന്ന് കാണിച്ചപ്പം വരെ വല്ലാണ്ട് നൊന്തു പോയ സ്ത്രീ അവരാണ് മറ്റുള്ള ഇൻഫ്ലുവൻസറെ ആരെയാണ് പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പറയുകയാണ്, അത് അവരവരുടെ ഇഷ്ടമാണ്. അതിൽ ഞാൻ പറയുന്നു, എന്തെങ്കിലും ക്വാളിറ്റി കണ്ടിട്ട് തന്നെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഷ്ടം, നൂറായിരം കഷ്ടം. ഇതിൽ നൂറായിരം കഷ്ടമാണെങ്കിൽ ഇതിൽ എണ്ണിയാൽ തീരാത്ത കഷ്ടമാണ് നിങ്ങളെ ഓർത്തിട്ട് എനിക്ക്. പക്ഷേ ഇതൊന്നുമല്ല നിങ്ങളുടെ ലാസ്റ്റ് എൻ്റെ വീഡിയോയ്ക്ക് താഴെയിട്ട കമൻറ്റ് ഓർത്തിട്ട്. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. കള്ളങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് പൊളിഞ്ഞ് അടുങ്ങുന്നുണ്ട്, ജനങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ ആരൊക്കെ എവിടെയൊക്കെ മനസ്സിലാക്കിയാലും നിങ്ങളിലെ നിങ്ങൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല. കാര്യം ആ ഒരൊറ്റ കമൻറ്റിൽ എനിക്ക് നിങ്ങളെ മനസ്സിലായതാണ്. നിങ്ങൾ ചേരേണ്ടടുത്ത് തന്നെ ചേരൂ. വെറുതെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് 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 നിങ്ങൾ പറയുന്നത് മാത്രം അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ അങ്ങനെ ചെയ്യൂ അല്ലേ? എന്നോട് പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യൂ അല്ലേ? അതിനെയാണ് ഭീരുത്വം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അത് ധീരതയല്ല. നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുമ്പോൾ പല കാര്യങ്ങളും വരും. അതിലൊരു ചെറിയ കാര്യം പോലും നിങ്ങൾക്ക് നേരിടാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാനായിട്ട് നിങ്ങൾ ആ ഭീരുത്വകരമായ ആ പ്രവൃത്തി ചെയ്യും എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളുന്ന ഒരു സ്ത്രീയല്ല.